അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് സിജോനെ വിളിച്ചിരിക്കുകയാണ്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ ബാക്കി എല്ലാവരും അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവർ ഓരോ ടാസ്കുകൾ, കഴിഞ്ഞ ടാസ്കുകളെ കുറിച്ചുള്ള ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ജിൻഡോ ചേട്ടൻ, അതായത് നമ്മുടെ ശ്രീതുവിനോട് ചോദിച്ചതാണ്, ഐസ്ക്രീം എങ്ങനെയുണ്ട് ശ്രീതു? അപ്പോൾ ശ്രീതു ആ നന്നായിട്ടുണ്ട്, അങ്ങനെ ഒരു ഇത് ഈ ആ രീതിയിൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവർ കളിയാക്കി ചിരിക്കുന്നുണ്ട്. നമ്മുടെ അർജുനൊക്കെ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട് ശ്രീതു അങ്ങനെ പറഞ്ഞതിനെക്കുറിച്ച്. അങ്ങനെ ഓരോ ടാസ്കുകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് അഭിഷേകിന്റെ ഒക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് അഭിഷേകിന്റെ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന്. പിന്നെ നമ്മുടെ ദിഗംബരന്റെ ഡാൻസൊക്കെയാണ് നല്ല രസമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ജിൻഡോ ചേട്ടനും നമ്മുടെ അർജുനും സായിയൊക്കെ ആയിട്ട് നല്ലൊരു ടീം സെറ്റായിട്ടുണ്ട്. ഇനി അവർക്ക് ടിക്കറ്റ് ടു ഫിനാലെ തുടങ്ങാൻ പോവുകയാണ്. ഇനി രാവിലെ മുതൽ എല്ലാവരും റെഡി ആയിരിക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ആർക്ക് ലഭിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ശ്രീധുനാണോ, അർജുനാണോ, സിജോയ്ക്കാണോ, ജിൻഡോ ചേട്ടനാണോ? നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.